ആഹാ എന്ത് രുചി ഇന്ന് എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിലാണ്. ഓമല്ലൂരിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണിത്. രക്തകണ്ഠ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മുടെ ഇന്നത്തെ റെസിപ്പിക്ക് ഈ അമ്പലമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഒക്കെ നമുക്ക് വഴിയെ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് ഈ ക്ഷേത്രം ഒന്ന് ചുറ്റി കാണാം. ആഹാ എന്ത് രുചി ഇന്ന് രുചി തേടി എത്തിയിരിക്കുന്നത് ഒരു വീട്ടിലേക്കാണ് കേട്ടോ. ഓമല്ലൂരിലെ ഒരു വീട് എന്നുള്ളതിനേക്കാൾ അപ്പുറം ഭക്ഷണവുമായിട്ട് ഒരുപാട് ബന്ധമുള്ളൊരു വീടാണ്. ഓമല്ലൂർ സദ്യക്ക് ഭയങ്കര പേരുകേട്ട സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓമല്ലൂരിലെ ആദ്യത്തെ കേറ്ററിംഗ് തുടങ്ങിയ അനിൽ ചേട്ടനെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നല്ലൊരു റെസിപ്പിയും നിങ്ങൾക്ക് വേണ്ടി.
ഹായ്, നമസ്കാരം.
ചേട്ടാ നമസ്കാരം. കണ്ടതിൽ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. സദ്യ ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ആദ്യം സദ്യ കേറ്ററിംഗ് തുടങ്ങിയത് നിങ്ങളാണെന്ന് കേട്ടപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര പ്രിവിലേജ്ഡ് ആയി.
എൻ്റെ അച്ഛനാണ് 73 വർഷം മുമ്പ് തുടങ്ങിയതാണ്.
Very nice. അപ്പൊ അത്രയും നല്ല പാരമ്പര്യമുള്ള റെസിപ്പീസ് ഒക്കെ കുറെ കയ്യിൽ കാണുമല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് നമുക്ക് വേണ്ടി ഇന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന റെസിപ്പി?
ഇത് ഓമല്ലൂരിൻ്റെ പ്രത്യേകതയാണ് കൂട്ടുകറി.
കൂട്ടുകറി ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ഇടിച്ചു കൂട്ടുന്ന കൂട്ടുകറി.
ആഹാ, ഓക്കെ ഓക്കെ.
ആ, അതാണ് അതിൻ്റെ പ്രത്യേകത. ആ,
കുറച്ച് പഴമയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ഞങ്ങള് കുറച്ച് ഇറച്ചിയും മീനൊക്കെ തിന്ന് മടുത്തു. ഇനി നല്ലൊരു രസമുള്ളൊരു വെജിറ്റേറിയൻ റെസിപ്പി ആയിക്കോട്ടെ. കേറാ, അതൊക്കെ അടുക്കളയിലേക്ക് പോവാം, വാ.
ഓക്കെ. എന്നിട്ട്
അപ്പൊ ഓമല്ലൂരിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓമല്ലൂർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പത്തനംതിട്ട ജില്ല എന്ന് തന്നെ പറയണം. പ്രധാനപ്പെട്ട ഒരു കേറ്ററിംഗ് ഇൻഡസ്ട്രിയാണ് നമ്മുടെ അനിൽ ബ്രദേഴ്സിന്റെ അല്ലെ? ചേട്ടന്റെ പേര് അനിൽ തന്നെയല്ലേ?
അതെ അതെ അതെ, ഞങ്ങൾ ബ്രദേഴ്സാ, 4 പേരുണ്ട്.
ചേട്ടന്റെ പേരിലാണ്. ആ, 4 പേരുണ്ട്.
ആ ആ, എല്ലാവരും ഇതിനകത്തുണ്ട്.
ആഹാ, അപ്പൊ ബാക്കിയുള്ളവരൊക്കെ
ആ, ആ, ഓരോരുത്തരത്തേക്ക് ആവശ്യങ്ങളിലേക്ക് ഓരോരുത്തർ നാലിടത്തായിട്ട് പോകും.
ഓരോ നിങ്ങള് ഇത് എടുക്കുന്ന സമയത്ത് പേരെങ്ങനെ അനിൽ ബ്രദേഴ്സ്? കാരണം പണ്ട് മുതലേ ഉള്ളതല്ലേ?
അതെ, അച്ഛന് 73 വർഷം മുമ്പ് തുടങ്ങിയതാണ്.
ആ, അപ്പൊ എന്തായിരുന്നു പേര്?
അന്നേരവും അങ്ങനെ പേരില്ല. അന്ന് കേറ്ററിംഗ് മേഖലയിലേക്ക് വന്നിട്ടില്ല.
ആ, അന്ന് ആ ആ ആ ചെയ്യുന്ന ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു വീട്ടിൽ സദ്യ ഉണ്ടെങ്കിൽ പോയി ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ
പക്ഷെ കേറ്ററിംഗ് മേഖലയിലേക്ക് വന്നത് ഞങ്ങളൊക്കെ ഉണ്ടായി കാലം പോയതനുസരിച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് അത് കേറ്ററിംഗ് മേഖലയിലേക്ക് കടന്നത്.
ആ ആ ആ ഉം ശരി ശരി ശരി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കൂട്ടുകറി എന്ന് പറഞ്ഞല്ലോ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഈ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോ ഈ വിഭവം ഉണ്ടാക്കാന്ന് വിചാരിച്ചത്?
അതെ, ഇത് ഏറ്റവും സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്.
ആഹാ,
അത് ഓമല്ലൂരിൻ്റെ ഒരു പ്രത്യേകതയുമാണ്.
ഓക്കെ.
ഈ കൂട്ടുകറി എങ്ങും വേറെ കിട്ടത്തില്ല.
ആഹാ.
കൂട്ടുകറി എന്നും പറഞ്ഞു എല്ലായിടത്തും ഉണ്ട്.
ആ
പക്ഷേ ഈ മാതിരിയുള്ള ഒരു കൂട്ടുകറി ഓമല്ലൂരിന് മാത്രം അവകാശപ്പെട്ടതാണ്.
ആ ഓമല്ലൂർ മാത്രമേ ഉള്ളൂ. ആ പെട്ടാ.
അത് ഞങ്ങളുടെ ഭഗവാന്റെ നാളും അവിടുത്തെ ഒരു സദ്യയുണ്ട്, പിറന്നാൾ സദ്യ, അതുമായി ബന്ധപ്പെട്ട ഒരു വിഭവമാണ്.
ആഹാ. ആ.
ഭഗവാന്റെ നാമധേയത്തിലാണ് എല്ലാം.
ഉം.
രക്തകണ്ഠസ്വാമി എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
അതിൻ്റെ നാമധേയത്തിലാണ് നമ്മൾ തുടങ്ങുന്നതും.
ഉം.
ഈ സദ്യ ഈ ഓമല്ലൂരിൽ ഇങ്ങനെ ഉണ്ടാകാൻ കാരണവും ഓമല്ലൂരിൻ്റെ പേര് വരാൻ കാരണവും ഭഗവാന്റെ നാമധേയമാണ്.
ഉം. ഉം. ഓക്കെ, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എപ്പോഴും ചെറിയ തീയാണെങ്കിലും കത്തിക്കാറുള്ളൂ.
അല്ലേ? അതെ.
അപ്പൊ നമ്മൾ തീ കത്തിച്ചു. വെള്ളം നമ്മൾ ഓൾറെഡി ഇത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്.
വെള്ളം ഒന്ന് അതെ ഒന്ന് തിളയ്ക്കണം.
ആ, അപ്പൊ ഇതിന്റെ പ്രത്യേകതയെ പറ്റിയിട്ടായിരുന്നു ഓമല്ലൂർ മാത്രം കിട്ടി.
ആ അതെ അതെ ആ
അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മളിപ്പോ വേറെ പുറത്ത് സദ്യ കൊടുക്കൂലേ വേറെ ജില്ലകളിലൊക്കെ, ആ സമയത്ത് നിങ്ങൾ ഇത് കൊടുക്കും,
ഉണ്ട്. ആ ഇത് കൊടുക്കും അവിടെ. അത് ഓമല്ലൂരിൻ്റെ പ്രത്യേകത പറഞ്ഞു തന്നെയാണ് കൊടുക്കുന്നത്.
പറഞ്ഞു തന്നെ കൊടുക്കും.
ആ പിന്നെ അതുപോലെ തന്നെ ഈ വിഭവത്തിനുള്ള ഒരു പ്രാധാന്യം, പച്ചക്കറി ഐറ്റത്തിലുള്ള എല്ലാ ഐറ്റങ്ങളും ഈ കൂട്ടാൻ്റെ പ്രത്യേകതയാണ്.
ഓക്കെ ഓക്കെ. ആഹാ. ഓക്കെ. ആ, ഇതിപ്പോ ആ
മത്തങ്ങയാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ കടല, വൻപയർ, ഇത് നമ്മൾ ആദ്യം തന്നെ പുഴുങ്ങി വെക്കും.
ആ ആ ഓക്കെ. ആ ആ
ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് വെന്തതിന് ശേഷം മാത്രമേ അത് ഇടത്തുള്ളൂ.
ഉം. ശരി ശരി.
ആ അതിനുശേഷം കഷ്ണം വെന്തതിന് ശേഷം നമ്മൾ തിരുമ്മിയ തേങ്ങ ഒരു ഉരുളിയിലിട്ട് വറക്കും.
ഓക്കെ. ആ. ഉം. ഉം. ഉം.
അതേന്ന് എണ്ണ ഇങ്ങോട്ട് ഇറങ്ങുന്നിടം വരെ എണ്ണ ഒഴിച്ചു കൊടുക്കും.
ഓ.
അതാ ഒരു പ്രത്യേകത.
Okay okay. ആ
തേങ്ങ തിരുമ്മി നമ്മൾ ഇട്ട് വറക്കുക, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കും അത് മൂക്കുന്നതനുസരിച്ച്.
ആ. ഉം. ആഹാ.
പക്ഷേ ആ തേങ്ങയിൽ നിന്ന് ഇങ്ങോട്ട് എണ്ണ ഇറങ്ങുന്നിടം വരെയും പുറത്തേക്ക് വരുന്നിടം വരെയും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കും.
ആ, അങ്ങോട്ട് തന്നെ ഒഴിച്ചു. ഓക്കെ. ആ
എന്നിട്ട് ഈ പച്ചക്കറി വെന്തിരിക്കുന്ന ഐറ്റം എല്ലാം കൂടെ ഈ തേങ്ങ വറുത്ത പാത്രത്തിലേക്ക് നമ്മൾ ഇടുക.
ആ. ഓക്കെ.
ഇട്ട് ഇളക്കിയതിന് ശേഷം തവിക്ക് ഇടിച്ചു കൂട്ടും.
ആ.
ആ പിന്നെ മസാല, കുരുമുളക് ഇതെല്ലാം ആവശ്യാനുസരണം അതിന് ചേർക്കും.
ഓ. ആ ആ ആ.
മറ്റ് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം പാകത്തിന് ചേർത്താണ് ഇത് വേവിക്കുന്ന കഷ്ണങ്ങൾ.
ഉം. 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 ഉം.
അപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് ഇളക്കിയതിന് ശേഷം തവിക്ക് നമ്മൾ ഇടിച്ചു കൂട്ടും.
ഉം. ഓക്കെ.
അതാണ് ഓമല്ലൂരിൻ്റെ പ്രത്യേകത. അത് വേറെ എങ്ങും ഇല്ല.
പ്രത്യേകത. നമുക്ക് ചേർത്ത് ആ.
കഷ്ണം ഇടാം. അത് കഷ്ണത്തിൻ്റെ ഒരു വിവരണവും പറയാം.
ഓക്കെ. ആ ആ.
എല്ലാ കഷ്ണങ്ങളും സമചതുരമായിട്ടാണ് അരിയുന്നത്, ചെറുതായിട്ട്.
അതെ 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 അതെ.
അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ആ ആ, വേഗം എല്ലാം കൂടെ ഒരുമിച്ചാവാൻ വേണ്ടിട്ട്.
ഒന്നിച്ച് വേകും, അതിന് വേണ്ടിയിട്ടാണ്.
ആ ആ.
ആ
എന്തൊക്കെ വെജിറ്റബിൾസ് വേണോന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞില്ല കേട്ടോ.
എല്ലാ പച്ചക്കറി ഐറ്റങ്ങളും.
എല്ലാ പച്ചക്കറി ഐറ്റവും എടുക്കാം.
അതെ.
പിന്നെ ഇപ്പൊ നമ്മൾ ഇവിടെ ചേർത്തേക്കണമെന്ന് പറഞ്ഞേ പടവലങ്ങ,
ആ
കുമ്പളങ്ങ, മത്തങ്ങ ഉറപ്പായിട്ടും വേണം,
ആ അതെ. ചേന,
ചേന,
വഴുതനങ്ങ, ഏത്തക്ക, വെള്ളരിക്ക.
വഴുതനങ്ങ, ഏത്തക്കായ, വെള്ളരിക്ക, ആ കുമ്പളങ്ങ അല്ല വെള്ളരിക്ക, ആ
ആ അതെ, വെള്ളരിക്കായും തടിയങ്കായും.
വെള്ളരിക്കയും തടിയങ്കായും. ഇത്രയും വെജിറ്റബിൾസ് ആണ് നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് ചേർക്കാൻ പോവാ വെള്ളത്തിലേക്ക്. ആ,
ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, മുളക് പൊടി ഇത്രയും നമ്മൾ ഇത് ചേർക്കുക.
ശരി, ചേർക്കും. ഓക്കെ. മഞ്ഞപ്പൊടി, ഉപ്പ്
ഇനി ഉപ്പ്
ഇത്ര വേണ്ടി വരുമല്ലോ.
മതി, ഇത്ര ഇട്ടുണ്ട് കേട്ടോ. ഇനി മുളക് പൊടി, മുളക്
ഒരു സ്പൂൺ വേണ്ടേ?
പോരാ, ഒന്നുകൂടെ വേണം. കുറച്ച് കരിയാപ്പില,
കുറച്ച് കറിവേപ്പില,
ഇനി അല്പം വെളിച്ചെണ്ണയും കൂടെ.
അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം.
എന്നുവെച്ചാൽ അത് അടുക്കി പിടിക്കാതിരിക്കും.
അടുക്കി പിടിക്കാതിരിക്കാനാണ് അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ.
അല്ല കഷ്ണം കൂടാ.
ആ ആ അപ്പൊ ഇത്രയും ചേർത്തെല്ലാം നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ചേർത്തതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് പാത്രം നമ്മൾ അടച്ചു വെച്ചേക്കാണ് കേട്ടോ.
ഇനിയും നമ്മൾ അടുത്ത് ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ വറക്കണം.
ആ ആ ശരി,
ശകലം വെളിച്ചെണ്ണ ഒഴിച്ചോട്ടെ.
ഓക്കെ.
ഈ എണ്ണ അതൊന്നും ഇല്ല, അത് തേങ്ങ അത് എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ തേങ്ങ ഇടുക.
തേങ്ങ വേറെ കൂട്ടത്തിലൊന്നുമില്ല, വെറും തേങ്ങ. ആ ആ
എന്നിട്ട് അതൊന്ന് മൂക്കും. മൂക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും അത് കരിഞ്ഞു പോവാതെ പിന്നെയും എണ്ണ ഒഴിച്ചു കൊടുക്കണം. കരിഞ്ഞു പോകരുത്.
കരിഞ്ഞു പോവരുത്. അപ്പൊ കൂടെ തന്നെ നിൽക്കണം.
നിൽക്കണം. ഇത് വെച്ചിട്ട് എങ്ങോട്ടും പോകാൻ പാടില്ല.
ആ ആ ശരി. അപ്പൊ ഈ വലിയ സദ്യയൊക്കെ നടത്തുമ്പോഴേ ഇത് ചെയ്യുമ്പോ ഓരോ ഉരുളി ഓരോ പാചകം നടക്കുമായിരിക്കുമല്ലോ. ചേട്ടൻ ഏതായിരിക്കും, ഏതെങ്കിലും ഡിഷ് ഉണ്ടാക്കുവോ അതോ ഇപ്പൊ മേൽനോട്ടമാണ് ചെയ്യുന്നത്?
അല്ല, എല്ലാത്തിലും നോക്കും. എല്ലാം അവസാനം നമ്മുടെ കയ്യാ നോക്കി എല്ലാം.
എല്ലാത്തിലും? ആ ആ അല്ല, എന്നാലും നമുക്ക് തിരക്ക് കാരണം എല്ലാത്തിലേക്കും എല്ലാം ഉണ്ടോ?
ഇല്ല, അല്ലേ അനിയന്മാരുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം.
ഓക്കെ ഓക്കെ. ആ നമുക്ക് തേങ്ങ ചേർക്കാൻ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി.
ഇടട്ടെ ഇട്ടെ.
ആ ഇട്ടോ ഇട്ടോ, മുഴുവൻ ഇടട്ടെ.
ഇട്ടുണ്ട്.
അപ്പൊ തേങ്ങ വറുത്തോണ്ടിരുന്ന് നമുക്ക് ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം.
അതെ
ഇപ്പൊ കല്യാണത്തിന്റെ കാര്യങ്ങൾ മാത്രമല്ല, ഇവിടെ വലിയ യുവജനോത്സവങ്ങൾ, ഒരു തവണ സംസ്ഥാന യുവജനോത്സവവും
അതെ. തിരുവനന്തപുരത്ത് വെച്ച് ഗവൺമെൻറ് ഹൈസ്കൂളിൽ, പട്ടം സെൻറ്റ് മേരീസ് സ്കൂളുണ്ട്, അപ്പുറത്തെ ഹൈസ്കൂളിൽ വെച്ച് ഈ പ്ലസ് ടുവും ഹൈസ്കൂളും
തിരുവനന്തപുരത്ത് വെച്ചിട്ട്. ആ ആ ആ ആ
+2 ഉൾപ്പെടെയുള്ള യുവജനോത്സവം ലാസ്റ്റ് നടത്തിയത് വർഷം സംസ്ഥാന യുവജനോത്സവം ഞാനാണ് നടത്തിയത്.
ആ. ഓക്കെ. ആ.
അത് ഒരു നേരം ഉണ്ടായിരുന്നു.
അപ്പൊ എല്ലാ അനിയന്മാരും കൂടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ആ.
അത് ഒരു നേരം 7000 പേർക്ക് വെച്ച്, രാവിലെ 7000 പേർക്ക് കാപ്പി, ഉച്ചയ്ക്ക് 7000 പേർക്ക് ഊണ്, 4 മണിക്ക് 7000 പേർക്ക് സ്നാക്സും ചായയും.
ആ. ആ. അതിന്റെ തൊട്ട് താഴെ സാധാരണ നടത്തുമ്പോ എത്ര പേരെ വേണ്ടി വരും? എത്ര വരെ ഉള്ള കണക്കാണ്?
ഇവിടെ നമുക്കുള്ള ഒരു ബന്ധം ഞങ്ങളുമായിട്ട് വളരെ വലിയ ഒരു ബന്ധമാണ്.
ആ. ആ.
അതുകൊണ്ട് ആളിൻ്റെ എണ്ണം നോക്കാതെ ചിലപ്പം 2 പേർക്ക് ചോദിച്ചാലും നമുക്കുള്ള ദിവസങ്ങളാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിന് പാത്രങ്ങളും സൗകര്യങ്ങളൊക്കെ വേണ്ടേ?
ആ എല്ലാം ഉണ്ട്.
7000 പേർക്കെന്ന് പറയുമ്പോ
അതിനുള്ള പാത്രങ്ങളെല്ലാം നമ്മുടെ കൈവശമുണ്ട്.
ഉണ്ട്.
ആ
ഓക്കെ. എന്നാലും 7000 പേർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ.
എല്ലാവരുമല്ല, ഇവിടെ ഏറ്റവും വലിയ, അതിനെക്കാട്ടി വലിയൊരു പരിപാടി, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കൺവെൻഷൻ നടക്കുന്ന സ്ഥലമാണ് കുമ്പനാട് എബ്രപുരം. അത് ലാസ്റ്റ് ദിവസം ഒരു നേരം എന്ന് പറയുന്നത് 50,000 പേർക്കാണ്.
അയ്യോ.
50,000 പേർക്കെന്ന് പറയുമ്പോൾ ഇറച്ചിയും മീനും ഉൾപ്പെടെ വെജിറ്റേറിയൻ എല്ലാ കൂട്ടാനും പായസങ്ങളെല്ലാം ഉൾപ്പെടെ ആണ് അവിടെ സദ്യ കൊടുക്കുന്നത്.
ഞാൻ പോയിട്ടുള്ള കൺവെൻഷനൊക്കെ ബ്രെഡും പഴവും മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അതായത് ഇനി തീ നിർത്തി, ഇനിയും കഷ്ണം വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ടാണ് ഇടിച്ചു കൂട്ടുന്നത്.
ആ. ആ. ഓക്കെ.
ആ ഇല്ല ഇല്ല, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ഇതിപ്പോ പാകം മാറിയിട്ടൊന്നും ഇല്ലല്ലോ? ആ, കറക്റ്റ് അല്ലേ? ആ, ഓക്കെ, ശരി.
ആ
ആ, എനിക്കൊരു ചെറിയ പേടി വന്നു. ഇപ്പൊ എണ്ണ ഇതിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി ഇപ്പൊ.
ഇല്ല ഇല്ല, അതെ അതെ.
കണ്ടോ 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 കണ്ടോ
ഈ പിന്നെ 4 സൈഡിലോട്ട് മാറ്റി വൈ, 4 സൈഡിലോട്ട് തേങ്ങ മാറ്റി വൈ, കണ്ടോ?
കണ്ടോ, നമ്മൾ ഇത്ര ഒഴിച്ച എണ്ണ മുഴുവനും പിന്നെ അല്ലാതെ എല്ലാം ഒക്കെ തിരിച്ചു വന്നു.
ആ ഇനി ഇത് നമുക്ക് കഷ്ണങ്ങൾ വെന്താൽ
കഷ്ണങ്ങളും വെന്തു അല്ലേ? ഏകദേശം വെന്തില്ലേ അത്?
വെന്തു വെന്തു വെന്തു.
ആ, വെന്തു. സാധാരണ പാചകം ചെയ്യുമ്പോ ഇത്രയും കഥയൊക്കെ പറഞ്ഞാണോ ചെയ്യണേ?
അല്ല, അവർ വർത്തമാനം പറയും, പക്ഷേ ഇതിനെപ്പറ്റി അല്ലല്ലോ. കൂടുള്ള ആളുകൾ അവർക്കൊരു മുഷിച്ചിരി വരാതെ.
അതെ. തേങ്ങ എടുക്കടേ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ ഓർക്കായിരുന്നു, നമ്മൾ ഈ കല്യാണരാമൻ സിനിമയിലൊക്കെയാണ് ഈ പാചകപ്പുരയൊക്കെ കണ്ടിട്ടുള്ളത്. ഭയങ്കരമായ പാചകവും എല്ലാരും കൂടെ ഒന്നിച്ചേർന്ന് ശരിക്കും പറഞ്ഞ ഒരു കല്യാണ സദ്യ ഒരുക്കുന്നതൊക്കെ കാണാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ നമുക്ക് ഇതുപോലെ ഷൂട്ട് ചെയ്യാനോ അല്ലേ?
പിന്നെന്താ പറയാം. ആ
അതെ, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടോ? കാരണം ആളുകൾക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു.
അവിടെ എന്നിട്ട് ആരൊക്കെ പറഞ്ഞാലും ഇത് പറഞ്ഞു കൊടുത്താൽ മതി. ഓമല്ലൂർ അനിൽ ബ്രദേഴ്സിൻ്റെ അവിടെ വരാൻ മാത്രം പറഞ്ഞു.
അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ വരും, ആൾക്കാർ കയറി വന്നിട്ട് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ?
നിങ്ങൾ
നിങ്ങളാരും ഓടിച്ചെല്ലണ്ട കേട്ടോ.
അത് കൊടുക്കാം. നമ്മുടെ പാചകപ്പുര തൊട്ട് അടുത്ത് തന്നെ.
എന്തെങ്കിലും കേറ്ററിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ലാതെ വെറുതെ ഞങ്ങളൊന്ന് കാണാൻ വന്നതാന്ന് പറഞ്ഞിട്ട്.
ആ ഇതിൻ്റെ കൂടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും വൻപയറും കൂടെ നമ്മൾ ഈ കഷ്ണത്തിൻ്റെ കൂടെ ചേർക്കുക.
ആ ഓക്കെ.
ആ ഇട്ടുണ്ടോ? അത് ഇട്ടുണ്ടോ?
കടല
ആ അപ്പോൾ എല്ലാ ഐറ്റങ്ങളും ആയി.
ആയി. ഓക്കെ.
ഈ വെള്ളം കൂടെ വലിഞ്ഞിട്ട് ഇത് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചേക്കുന്നതിനകത്തോട്ടിട്ടിട്ട് ഇളക്കുകയാണ്.
ആ ആ
അപ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളമായി ഒന്നും കാണരുത്.
ഓക്കെ.
ആ എന്നിട്ട് ഇത് ഇട്ട് ഇതുകൂടെ ഇടിച്ചു കൂട്ടി കഴിയുമ്പോൾ ഇതിന് അയവ് വരുത്തുന്നത് നമ്മൾ പച്ച വെളിച്ചെണ്ണ ചേർക്കുക.
ആ ആ ആ ആ
ആ വെളിച്ചെണ്ണയുടെ ഇതുകൊണ്ടാണ് ഇത് അയയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കൂട്ടുകറി എന്ന് പറഞ്ഞാൽ ഇടിച്ചു കൂട്ടിയ കൂട്ടുകറി. അത് ഇവിടെ മാത്രമേ ഉള്ളൂ. എല്ലായിടത്തും കൂട്ടുകറിയുണ്ട്.
അതെ.
അത് ഓരോ തരത്തിൽ വേറോരോ തരത്തിലാകും. ഇത് അങ്ങനല്ല. ആ
മിക്കവാറും ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഇത്തിരി പൊതിഞ്ഞു കൊണ്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
തരാമല്ലോ, തരാമല്ലോ.
ഇത് വേറൊരിടത്ത് കിട്ടൂല, എനിക്കിത് വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇല്ല.
നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്യേണ്ട ഒരു വിഭവമായിട്ട് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഇത് നമ്മൾ ഈ വറുത്ത് വെച്ച തേങ്ങയ്ക്കകത്തേക്ക് ഇടുക.
ആ ആ അപ്പൊ ഇതിനി കത്തിക്കണ്ടല്ലോ?
വേണ്ട വേണ്ട, അങ്ങോട്ട് ഇടുക.
വേണ്ട, ശരി. ആ ആ ഓക്കെ,
അപ്പോൾ ഇടട്ടെ. ഇനിയും നമുക്ക് തവിയാണ് ആവശ്യം.
ശരി. ആ ഇത് വെച്ചിട്ട്
ഇളക്കിയിട്ട് ഇളക്കണം, നല്ലോണം ഇളകട്ടെ ഇളക്കട്ടെ ഇളകട്ടെ.
ഓക്കെ.
ഇളക്കിയിട്ട് തിരിച്ച് പിടിച്ച് കുത്തിപ്പിടിച്ച് ഇടിക്കണം,
ഓക്കെ, ഇങ്ങനെ.
ഇടിക്കണം. അതെ അതെ, ഒത്തിരി ഇടണ്ട. അല്ല, അത് അങ്ങനല്ല, ഇത് ഇടിക്കേണ്ടത് അങ്ങനല്ല. ഇങ്ങനെ എത്തുക എന്നിട്ടേ ഇടിക്കേണ്ടത് ഇതാ
ഓ
എന്ന് വെച്ചാൽ ഈ കഷ്ണം അങ്ങ് ഉടഞ്ഞ് മൊത്തം ഇല്ലാതാവരുത്.
ഓക്കെ. ആ
ആ ചെറിയ കഷ്ണം അതിനകത്ത് വേണം.
ഓ
അല്ല, ഇനി എന്തെങ്കിലും പോരാഴിയുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഒരു ശകലം മുളക് പൊടി ഇട്ടിട്ട് അത് ചേർക്കാം, അത് വരുന്നേ ഉള്ളൂ.
കുരുമുളക് പൊടി ചേർത്തില്ലല്ലോ.
ആ അല്ല, ശകലമല്ല, അതിനൊരു സ്പൂൺ ഇട്ടുണ്ട് കേട്ടോ, ഒന്ന് കുടഞ്ഞിട്ടുണ്ട്.
ശകലം മുളക് പൊടി,
ആ
കുരുമുളക് പൊടി.
അത് ആയില്ല,
പച്ചമുളക് എന്തിനായിരുന്നു?
പച്ചമുളക് വേണം, ഇടണം. ആ ഇനി ആ പച്ചമുളക് ഇങ്ങിട്ടാട്ടെ ഇതിനകത്തോട്ട്.
പച്ചമുളക് ഇങ്ങനെ തന്നെ ഇടുവോ?
ആ കഴിഞ്ഞിട്ടാട്ടെ. ആ അങ്ങനെ തന്നെ അങ്ങ് ഇട്ടാൽ മതി, നടുക്കോട്ടങ്ങ് ഇട്ടാട്ടെ പൊടി. ഇനി ശകലം കുരുമുളക് പൊടി, ശകലം കൂടി, ശകലം.
കുറച്ച് ജീരകം പൊടിച്ചതും കൂടെ ചേർക്കുവാണ്.
ആ
മതിയോ?
മതി. ഇപ്പം നമ്മൾ ആ വെള്ളമയോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അല്ല പെർഫെക്റ്റ്.
കാരണം ഈ പച്ചമുളകിനകത്തുനിന്നേ എരിവ് ഇറങ്ങാൻ
ആ ഇറങ്ങാൻ പാടില്ല.
പാടില്ല. അതിനാണ് ലാസ്റ്റിൽ അതിടുന്നത്. പക്ഷെ അതിൻ്റെ ഒരു രുചി വരും ഇതതിനകത്ത് കിടക്കുമ്പോൾ.
ആണോ?
ആ ഇനിയും നമ്മളിതിനകത്ത് പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും കൂടെ ഇടും.
ആ ശരി. ആ ആ
പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും അത് ഇട്ട് ഇളക്കി കഴിയുമ്പോഴാണ് ഇതിന് അയവ് വരുന്നത്.
ശരി. ആ
അപ്പം പച്ചമുളക് അത് കരിവേപ്പില വെച്ച് തൂക്കിക്കട്ടെ.
ആ ഇത്ര മതിയാവില്ലോ അല്ലേ?
ആ ഇച്ചിരി ഇട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ശകലം വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചാട്ടെ.
ആഹാ.
മുമ്പേ അതിനകത്ത് കിടന്ന വെളിച്ചെണ്ണ ഇപ്പോൾ ഉണ്ടോ?
ഇല്ലെന്ന് പറയാൻ പറ്റുന്നില്ല എന്നാലോ, കാരണം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് കാണാനില്ല.
അല്ല, ഉണ്ട്, പക്ഷെ നമുക്ക് കാണാനില്ല.
ഒന്നും കാണാനില്ല.
ആ ഇല്ല.
ആ
അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഇത് കൂട്ടാനുണ്ടെങ്കിൽ എന്നിട്ട് വേറെ ഒരു കൂട്ടാനും വേണ്ട, 1 കിലോ അരിയുടെ ചോറുണ്ണാം.
അതെ, അതെനിക്ക് തോന്നുന്നുണ്ട്. ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കി.
ആ ഇനി ഇപ്പോൾ അതൊന്ന് ആയി ആ വെളിച്ചെണ്ണ അതിനകത്തോട്ടൊന്ന് ഇറങ്ങി ചെല്ലുന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കുക.
ആ ശരി.
ആ വെളിച്ചെണ്ണയുടെ അതുകൊണ്ടാണ് ഇത് അയഞ്ഞിരിക്കുന്നത്. അല്ലാതെ വെള്ളം കെട്ടി നിൽക്കുകയോ മറ്റൊന്നും ഇതിനകത്ത് ഇല്ല.
ഇല്ല, അതെ,
വേറെ എസൻസുകളൊന്നും നമ്മൾ ചേർക്കത്തില്ല.
ചേർത്തില്ല. അതെ. ആ
എല്ലാം നാച്ചുറലായിട്ടുള്ള ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, എല്ലാം ഒന്നും നമ്മൾ
അതെ, ഞാൻ ഓർത്തുന്നത് കേവലം കൂട്ടുകറിയാണോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചല്ലേ ഞാൻ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട്, അത് മാത്രമല്ല ആൾക്കാർക്കും എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്കിത് കണ്ടിട്ട് ഞാൻ നോർമലി,
ഒന്ന് ഇളക്കിയിട്ടേ എടുക്കാവൂ. ഇളക്കിയിട്ട് എങ്കിലേ നമുക്കത് അല്ല, ഇനി ഇളക്കിക്കണ്ട.
അപ്പൊ ഇത് കുറച്ചു നേരം ഇങ്ങനെ വെക്കണോ? എടുക്കട്ടെ.
ആ നല്ലൊരു ഇളക്കിയിട്ട് ആ വെളിച്ചെണ്ണ അതിനകത്തങ്ങ് ചേരണം. അപ്പോൾ പിന്നെ ഒരു ആ തവിയെ തന്നെ ഒന്നൊരു ശകലം ഒന്ന് കുടഞ്ഞു കളഞ്ഞാൽ, അതുകൊണ്ട് ചുമ്മാ ഒന്ന് കുടഞ്ഞേച്ചാൽ മതി. ഒന്ന് കുടഞ്ഞു കളഞ്ഞേച്ചാൽ
ഓക്കെ,
ആ മതി.
അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായി. പുറകെ നിൽക്കുന്ന അമീന്റെ കൊതി അത് കളയാൻ വേണ്ടിട്ടാണ്.
അപ്പോഴേ ശകലം നോക്കിയിട്ട് ഉപ്പ് മതിയോ എരിവ് മതിയോ എന്തോന്ന് നോക്കിയാട്ടെ. ശകലം എടുത്താട്ടെ, അല്ല അങ്ങനെ അതുകൊണ്ട് അറിയത്തില്ല.
ഇത് പോരെ? ആണോ? ഉപ്പ് കുറച്ചുകൂടെ ആവാം.
ആവാം,
എൻ്റെ അമ്മേ, അടാറ് ഐറ്റം കേട്ടോ, അടിപൊളി.
ഇത് മതിയോ?
ഒരു അത്രയും വേണ്ട, ഒരു പൊടിക്ക് മതി. എന്തായാലും ആദ്യത്തെ ടേസ്റ്റ് ഗംഭീരമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചോറിന് ഈ ഒരു കറി മാത്രം മതി. ഇത് വിളമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണൂല. എന്തായാലും എനിക്ക് ഇച്ചിരി ചോറുമായിട്ട് ഇതൊന്നും ഒരു പിടി പിടിക്കണം. ഒരു പപ്പടം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷെ എന്താ പറയാ, നിർബന്ധമില്ല പപ്പടം.
പപ്പടവും തരാം, പപ്പടവും തരും.
ഇത്രയും വലിയൊരു കേറ്ററിംഗ് അജാനുബാബുവിൻ്റെ അടുത്തുനിന്ന് ഞാനൊരു കേവലം ഒരു പപ്പടം ചോദിച്ച കുട്ടി എന്താണ് ആവശ്യപ്പെടുന്നതല്ലേ ചേട്ടൻ ചോദിക്കുള്ളൂ. യെസ്, അപ്പൊ നമുക്ക് എന്തായാലും ഇച്ചിരി ചോറും ഒരു പപ്പടവും കൂട്ടുകറിയായിട്ട് നമുക്കിരിക്കാം. വാ, ഞാൻ പറഞ്ഞു ഇച്ചിരി ചോറ് എടുക്കാവുള്ളൂ, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്.
അതിനകത്ത് ഇത് വെള്ളം അത് കൂട്ടി ഇളക്കുക.
ആ കുട്ടികളൊക്കെ ഓ
അതിനിടയ്ക്ക് അത്യാവശ്യത്തിനൊന്ന് പപ്പടം ആവശ്യത്തിന്.
അതെ, ഞാനൊരു തോട്ടം, ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂന്തോട്ടം കൊണ്ടുവന്ന് വെച്ചേ. പപ്പടം ചുട്ടു വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ വറുത്ത് വെച്ചേ.
ആ നല്ല പപ്പടമാണല്ലോ.
ആ അതെ, ഈ കൂട്ടുകറിയും ചോറും ഇത് പപ്പടം ഇട്ടത് കൂടാതെ ഇത് ശകലം ഇട്ട് ചോറും കൂടെ ഒന്ന് കഴിച്ചു നോക്കുക.
ആ ആദ്യം അങ്ങനെ ഒന്ന് കഴിക്കാം. ആ ഇച്ചിരി ചോറും ഇച്ചിരി കൂട്ടുകറിയും.
ആ ആ കൂട്ടുകറിയും കൂടെ ചേർത്ത്. ആ
പറയാൻ പറ്റുന്നില്ല, എനിക്ക് വായിൽ വെള്ളം വരിക. പച്ചക്കറിക്ക് ഇത്രയും മനസ്സന്തോഷം തരാൻ പറ്റുമെന്ന് ഓ സാധ്യം കേട്ടോ. ഈ ഐറ്റം അടാർ ഐറ്റമാണിത്. ഇത് മതി ചോറുണ്ണാൻ.
എന്തായാലും ഇത്രയും ഗംഭീരമായ റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചല്ലോ.
ശകലം കൂട്ടുകറി ശകലം കൂടെ.
വെച്ചാണ് മുഴുവൻ തിന്നു വേണ്ട. ഞാനാണെ തടിയൊന്ന് കുറയ്ക്കാനായിട്ട്, തടി കുറയ്ക്കാനല്ല, ഇച്ചിരി ഒന്ന് ഭക്ഷണം ചുരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോഴാണ് ഇതിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചത്. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു റെസിപ്പി തന്നെ പറഞ്ഞു തരാൻ തോന്നിയല്ലോ, ഒരു വലിയ മനസ്സ്.
അറിയണമല്ലോ ഞങ്ങളുടെ ഓമല്ലൂരിൻ്റെ മഹത്വം എന്താണെന്നുകൂടെ അറിയണമല്ലോ.
അതെ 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 അതെ, ഇത് ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ മലയാളികളും ഒന്ന് ടേസ്റ്റ് ചെയ്യേണ്ടതാണെന്ന് ഞാൻ പറയും. അത്ര ഗംഭീരമാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല, എന്തോരം വിശേഷങ്ങളാണ്. ഈ ഓമല്ലൂരിന്റെ സദ്യ വിശേഷങ്ങളൊക്കെ ഇത്രയായിരിക്കും. ഇതിന്റെ കാഴ്ചകൾ എന്ത് രസമായിരിക്കും. ഒന്ന് ചെറിയ കുറച്ച് കാഴ്ചകളും കൂടി നമുക്കൊന്ന് കണ്ടു കളയാം അല്ലേ? ഓമല്ലൂർ വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് പുലിപ്പാറ. നമ്മുടെ ശബരിമല അയ്യപ്പൻ്റെ ഒരു ഐതിഹ്യമുണ്ട്. അതായത് അയ്യപ്പന് പുലിപ്പാല് എടുക്കാൻ വേണ്ടി പോയൊരു കഥ, ഒരു ഐതിഹ്യമുണ്ട്. അപ്പം അതിൽ പുലിയുമായിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പകലായി. ഇവിടെ എത്തിയപ്പോഴത്തേക്കും പകലായി. അപ്പൊ പകല് പുലിയുമായിട്ട് സഞ്ചരിക്കാൻ പിന്നെ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അയ്യപ്പൻ ഇവിടെയാണ് പുലിയുമായിട്ട് അന്നത്തെ ആ പകല് മുഴുവൻ ഇരുന്നത്. അങ്ങനെയാണ് ഈ പാറയ്ക്ക് പുലിപ്പാറ എന്നുള്ള പേര് വന്നത്. മനോഹരമായൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. സത്യം പറഞ്ഞ ഭക്ഷണം മാത്രമല്ല, ചെറിയൊരു ആത്മീയ യാത്രയും കൂടിയായിരുന്നു. ഒരുപാട് കഥകൾ കേട്ടു, ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ അനുഭവിച്ചു, അതുപോലെ തന്നെ പല സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ വരും. അതുവരെ ബൈ.